Hi hello welcome back to my channel God bless you and guys. അപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ചയായിരുന്നു വീട്ടിൽ നിന്ന് യാത്ര കഴിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കർണാടകയിൽ അവിടുന്ന് തിരിച്ച് നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്ന വഴിയാണ്. ഇപ്പം വെളുപ്പിനെ നാലര ഒക്കെ കഴിഞ്ഞ് സമയം ഒരു മിനിറ്റ് ഞാൻ ഫോണിൽ നോക്കട്ടെ. ആ സമയം നാല് ഇരുപത്തൊന്ന്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുക. അഞ്ച് മണിയാകുമ്പോൾ എന്തായാലും ഇറങ്ങും. കാരണം ഈ സാധനമെല്ലാം കെട്ടി പിന്നെ അനിയത്തിക്ക് മറ്റേ പാവ സാധനമൊക്കെ മേടിച്ചത് കൊണ്ട് അതും ഇല്ല വലിയ പാണ്ടിലോറി വരുന്ന പോലെ ഇപ്പം നമ്മൾ ദുൽദുൽ വരുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം. ഇനി ബാക്കി ഇനി ഇവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമുക്ക് ഇന്നലെ വൈകി റൂമെല്ലാം കിട്ടാൻ രാത്രി. പിന്നെങ്കിലും കുഴപ്പമില്ല, നല്ല റൂമായിരുന്നു. എന്തായാലും നമുക്കിനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. ഗൈസ് ഇപ്പോൾ നമ്മുടെ ദുൽദുലിൻ്റെ ലുക്ക് ഇപ്പം ഇങ്ങനെ ഏയ് ഇതുണ്ടോ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഇപ്പം ദേ ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്നത് കണ്ടോ. ഗൈസ് ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുക, മസനഗുഡിയിലോട്ടാണ് പോകുന്നത്. മസനഗുഡിന്ന് എഴുതിയിട്ടില്ല, പക്ഷെ അഞ്ച് അര മണിക്കൂർ, ആ എല്ലാം കൂടെ ആറേഴ് മണിക്കൂർ എടുക്കും. എന്തായാലും നോക്കാം നമുക്ക്. വിജനമായ സ്ഥലം, ഇപ്പൊ ആരും ഇല്ല ഇവിടെ. പക്ഷെ ഇവിടെ നല്ല കാറ്റും തണുപ്പും ഒക്കെ ഇതുണ്ടോ, എനിക്ക് തണുത്തിട്ട് വയ്യേ. പക്ഷെ ഇപ്പൊ നമ്മള് ഹൊസൂർ ഫോറസ്റ്റിലാ ഇപ്പൊ ഉള്ളത്. അവിടെ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് കേറി നമ്മള് വെളുപ്പിന് തന്നെ. ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. പോറ്റേ ഉള്ളു, നമ്മുടെ ഒപ്പത്തിന് ആരും ഇല്ല. അതൊരു ചെറിയ പേടിയുണ്ട്. ഞാൻ ഉൾഗ്രാമത്തിൽ കേറി. ഫോറസ്റ്റ് ആ രണ്ട് സൈഡും അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ വീട്. പക്ഷേ നമ്മുടെ ദുൽദുൽ അവിടെ ഇരിപ്പുണ്ട്. ഞാനിവിടെ ഒരു ചായക്കടയിൽ നിർത്തി. കാരണം ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. സാറ് പറഞ്ഞത് ഇവിടുന്ന് ഇപ്പം എന്തുവാ ആന ഇറങ്ങുന്ന സമയമാണെന്ന് പറഞ്ഞപ്പോഴേ അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞപ്പം നമുക്ക് ഇവിടുന്ന് വെട്ടമൊക്കെ വീണിട്ട് ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ. എനിക്കാണെങ്കിൽ തണുത്തിട്ടും വയ്യ. ഇവിടെ എലിഫന്റ് ക്രോസിങ് ഏരിയ കേട്ടോ. അവര് പിന്നെ ഇപ്പൊ ആറേ കാലായി സമയം. അപ്പം അവര് പറഞ്ഞ് ഈ എന്തുവാ ജവൽഗിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയി വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് വലിയ വണ്ടി വരുമ്പോ അവരുടെ കൂടെ കയറി പോവാൻ പറഞ്ഞു. നമ്മള് ഇത് ഓ തടുക്കുന്ന എൻ്റെ ദേവൽഗിരി എത്തി. എന്നാലും ഞാൻ വീഡിയോ ഒന്ന് കട്ട് ചെയ്യട്ടെ. നമ്മൾ വണ്ടി ഇവിടെ പമ്പിൽ നിർത്തിയത് ഇതൊക്കെ ഉണ്ട്. പുറയിലെ പാടങ്ങളിലൊക്കെ കൃഷിയുണ്ട്. റോസാപ്പൂ കുറേ സാധനമൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കിത് വലിയ ലോറി കിട്ടി. ഫോറസ്റ്റിനകത്തൂടെ നമ്മൾ പോവാ. അപ്പൊ നേരത്തെ അവര് പറഞ്ഞു വലിയ വണ്ടി വരുമ്പോ അവരുടെ ഒപ്പത്തിന് പോകണോന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മള് ലോറിക്കാരുമായിട്ട് പോവാ. കാരണം ഈ എലിഫന്റ് എലിഫന്റ് ക്രോസിങ്ങും ടൈഗർ ക്രോസിങ്ങും ഒക്കെ ഉള്ള ഏരിയ. അതുകൊണ്ട് ഓക്കെ അവരുടെ ഒപ്പം പിടിച്ചാൻ പോവാ. ഇതിന്റെ പുറകെ പോയിട്ട് കണ്ണ് മൊത്തം പൊടി അടിച്ച് കയറി. പൊടി അടിച്ചാലും കുഴപ്പമില്ല, സേഫായിട്ട് പോണല്ലോ. അപ്പൊ നമ്മള് ഫോറസ്റ്റിനകത്തോട്ട് കയറി. ഇനി സൂക്ഷിച്ചും കണ്ടും വേണം വണ്ടി ഓടിക്കാൻ. ലോറിയുടെ ഒപ്പം പോയാലേ ശരിയാകത്തുള്ളൂ, ഒറ്റയ്ക്ക് പോയാൽ ശരിയാകത്തില്ല. പേടിയുടെ മുൾമുനയിൽ നിന്നുകൊണ്ടാണ് പോകുന്നത്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്, ഒരു പ്രത്യേക വൈബ്. ആ തണുപ്പും പേടിയും എല്ലാം കൂടെ ഒരു ഇതായിട്ട്. മോനെ എന്റെ പൊന്നാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ. We are from Uganda. കോലം വരയ്ക്കുന്നുണ്ട് രാവിലെ തന്നെ തമിഴ്നാട്ടുകാര്. നമ്മൾ കുറച്ചേരം ഇനി ലോറിയെ ഫോളോ ചെയ്ത് വേണം പോവാൻ. നമ്മുടെ ഫോറസ്റ്റ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫോറസ്റ്റിന്റെ ആ ഒരു ഇതിൽ തന്നെ നമ്മളുള്ളത്. വീണ്ടും നമ്മൾ ഫോറസ്റ്റിനുള്ളിൽ കയറി. ഇടയ്ക്ക് വെച്ച് ഗ്രാമത്തിനകത്ത് കയറിയായിരുന്നു, ഗ്രാമം.
ഫോറസ്റ്റിനുള്ളിൽ താമസിക്കുന്നവരുടെ വീണ്ടും ദേ നമ്മൾ ഫോറസ്റ്റിലായിരുന്നു. ആൾക്കാര് നമ്മളെ ചതിച്ചു ഗൈസ്. നമ്മളെ ഒറ്റയ്ക്കാക്കി അവിടെ അവിടെ വണ്ടി നിർത്തി. നമ്മളിനി ഒറ്റയ്ക്ക് പോകണം. നമ്മൾ വീണ്ടും ടൈഗർ റിസർവ് ഏരിയയിലോട്ട് കയറിയിട്ടുണ്ട്. പക്ഷേ നമ്മളത് പോകുന്ന റൂട്ടായത്. എന്താ ഭയങ്കര തണുപ്പ് എൻ്റെ പൊന്നും ഗൈസ്. നമ്മളത് ടോൾ എത്തി, National Highway Authority of India. അവിടെ മിഠായി തിന്നോണ്ടിരിക്കുക. അതാ ഉണ്ടോ ഇത്ര ആയി. നല്ല സെറ്റ് റോഡ് ഇത് കണ്ടോ, ഇവിടെ അങ്ങോട്ട് ഇറക്കമൊക്കെയാ. മല കണ്ടോ, അപ്പുറത്ത് മല, റോഡ്, അടിപൊളി സ്ഥലം. ഗൈസ് അതുണ്ടോ അങ്ങ് കാണുന്നത്? അത് ഡാമാ. അതുണ്ടോ ഷട്ടറൊക്കെ കാണുന്നുണ്ടോ?